ചുരുണ്ട മുടിയാണ് എപ്പോഴും പേളിക്ക് ചേരുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പേളിയെ വ്യത്യസ്തയാക്കിയതുമെല്ലാം ആ ചുരുണ്ട മുടി തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് അത് ഇത്രമാത്രം ഇഷ്ടമാകുന്നത്. ചുരുണ്ട മുടിയുള്ള പേളിക്ക് വളരെയധികം സ്നേഹം ലഭിക്കാറുണ്ട്. ആ ചുരുണ്ട മുടി വല്ലപ്പോഴും തന്നെ പേളി ഷൂട്ടിൻ്റെ ആവശ്യങ്ങൾക്കോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഒക്കെ സ്ട്രെയിറ്റ് ആക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ട് മുഖമാകെ മാറിയിരിക്കുകയും അതുപോലെ തൻ്റെ ജീവിതത്തിലൊരു പുതിയ കാര്യം താൻ കാലെടുത്ത് വയ്ക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് പേളി. എന്റെ വിഷമങ്ങൾ ഞാൻ ഇങ്ങനെയാണ് തീർക്കാറുള്ളത്. എന്റെ വിഷമങ്ങൾ എന്ത് തന്നെയായാലും ഞാൻ ഇങ്ങനെ പറഞ്ഞു തീർക്കും. ആദ്യമായിട്ടാണ് ഞാനത് ട്രൈ ചെയ്യുന്നത്. ഹാങ് ഡ്രം എന്നാണ് ഇതിന്റെ പേര്. ഇപ്പോൾ നിലയും ശ്രീനിഷുമൊക്കെ ഇതിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനൊരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ സമയം പോലെ എന്റെ കൈകൾ കൊണ്ട് ഞാനത് നോക്കുന്നുണ്ട്. ആദ്യം എന്റെ കൈയൊക്കെ വേദനിക്കും, അപ്പോൾ ഞാൻ സ്പീഡ് കുറയ്ക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ക്രമേണ ക്രമേണ ഞാൻ അതിലേക്ക് കടന്നു വരും. ഞാൻ ആദ്യമൊക്കെ ആലോചിക്കും ഞാനതെങ്ങനെ സാധിച്ചെടുക്കുമെന്ന്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രയാസവും ഇതുതന്നെയാണെന്ന് പറയാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നതും ഇതുതന്നെയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ ഒരു മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്റെ കൂടെ പഠിക്കാൻ ഒരാൾ കൂടിയുണ്ട്, അത് ശ്രീനിഷാണ്. എല്ലാം സമാധാനത്തോടെ തന്നെ നിൽക്കണം. ഞാനൊരു പുതിയ ലെവൽ അൺലോക്ക് ചെയ്യുന്നതിന്റെ ഒരു ത്രില്ലിലാണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ ശരീരത്തിനോ എന്റെ ബ്രെയിനിനോ ഇതുവരെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. അവർക്കും അതൊരു ഫ്രഷാണ്. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാത്ത കാര്യം പഠിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിന്റെ വാർത്ത ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തകൾ വളരെയധികം തന്നെ വൈറലാകുന്നത് എന്നുകൂടി പറയാം. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പേളിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് അതൊക്കെ മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പേഷ്യൻ്റായിട്ടിരിക്കുക, ഫൊർഗീവ് ചെയ്യുക, ഫോക്കസ് ആയിട്ടിരിക്കുക, അതാണ് ഏറ്റവും കൂടുതൽ നന്നായി ജീവിക്കാൻ സാധിക്കുന്നത്. ഇതാണ് പേളി പറയുന്നത്. ഇത്തരത്തിൽ പേളി ഇതിനു മുൻപും അഭിപ്രായങ്ങളെല്ലാം പറയാറുണ്ട്. എന്നാൽ പുതിയ ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്ന തിരക്കിൽ നിൽക്കുന്ന പേളിക്ക് ആശംസകളാണ് പ്രേക്ഷകർ ഇതിന്റെ അടിയിൽ അറിയിക്കുന്നത്. അതൊരു നല്ല ഇൻസ്ട്രുമെൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ നമുക്ക് സ്ട്രെസ്സ് വരാതെ നമ്മുടെ സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യപ്പെടുന്ന ഇൻസ്ട്രുമെൻറ്റുകളെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. അത്തരത്തിൽ വേണം നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇങ്ങനെയാണ് ഇപ്പോൾ പേളിക്കുള്ള ഉപദേശമായി പ്രേക്ഷകർ എത്തുന്നത്. എന്ത് തന്നെയായാലും പേളിക്ക് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും പേളിക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിയാൽ തന്നെ ഇതിനർത്ഥമുണ്ട് എന്ന് തന്നെ പറയുന്നു. ആരാധകരും അതിനനുസരിച്ച് തന്നെ നിൽക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.